കറിവേപ്പില ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില പൊട്ടിച്ചെടുക്കണം, അതുപോലെ കൊമ്പോടണ്ട് പൊട്ടിച്ചെടുക്കണം. എന്നാൽ വീണ്ടും അവിടെ നിന്ന് തെഴുത്ത് വന്നോളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല വീട്ടിൽ ഞങ്ങൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കുറച്ചുണ്ടായിക്കോട്ടെ, ആയിക്കോട്ടെ. കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി. കളറ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി. ഇനി സാദാ മുളക് പൊടി, അത് നമുക്കൊരു 2 സ്പൂണ് ചേർക്കാം. അത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് വലിയ നാലെണ്ണം കേട്ടോ.
മൂന്നെണ്ണം മതി.
മതി, ആയിക്കോട്ടെ.
വേണ്ട.
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി.
മല്ലിപ്പൊടി ഇടില്ല.
മല്ലിപ്പൊടി ഇടുന്നില്ല. അത് 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കൊടംപുളി ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം.
നമ്മളാദ്യമായിട്ടത് അല്ല, ഒന്ന് മൂത്തോട്ടെ. മസാല
ഇതിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ ഇതൊന്ന് വാട്ടിയെടുക്കാനുണ്ട്.
ഒന്ന് മസാല ഒന്ന് മൂപ്പിച്ച പിന്നെ അത് നമ്മളാദ്യമായിട്ട് കുറച്ച് തേങ്ങ കൊത്തിട്ടല്ലോ.
തേങ്ങ കൊത്തൊന്നും ഇടാൻ പറ്റില്ല. കൊടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ആണ് ഉപ്പ് ആഡ് ചെയ്തത്. അതുകൊണ്ട് ഇതിൽ ഉപ്പിടുന്നില്ല. ഇനി ഈ വെള്ളം വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്.
നമ്മൾ അതിലിടണ്ട.
ആ കൊടംപുളി എടുക്കാം.
അല്ല, ഇതിലിടണ്ട.
ഈ കൊടംപുളിയെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മീനിലേക്ക് ഇട്ട് വയ്ക്കും. പൊടിയും കായത്തിൻ്റെ പൊടിയും വീട്ടിലില്ലായിരുന്നു. വൈഫിനോട് ഞാൻ വെറുതെ ചോദിച്ചതാ. പുള്ളിക്കാരത്തി അപ്പം തന്നെ വന്നുങ്ങാണ്ടേ ഉലുവയും കായം പൊടി വറുത്ത് പൊടിച്ച് തന്നു. അതുകൊണ്ട് അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
ഫുള്ള്
ഫുള്ളിടുന്നില്ല. ഇനി മീൻ അപ്പം ഇത് ഒന്ന് കുറുക്കിയെടുക്കാണ്ട്.
ഫുള്ള് വേണോ എനിക്ക്?
നമ്മുടെ നെയ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയായി വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. അതിന് ശേഷം ഇനി മീൻ വേവിക്കാനുണ്ട്. നെയ്മീൻ്റെ മീൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വയ്ക്കുന്ന സാധനം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3 അല്ലി കരിവേപ്പില എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ബാക്കി വന്നിരിക്കുന്ന ഉലുവപ്പൊടിയും കായവും ചേർത്തിട്ടുണ്ട്. കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണ്. നമുക്കിതൊന്ന് ഇളക്കണം. അതിന് തവിയൊന്നും ഉപയോഗിക്കരുത്. തവിയൊക്കെ ഉപയോഗിച്ചാൽ ഈ മീൻ ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഒരു തുണി വെച്ചിട്ട് ഈ ചട്ടി ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ മതി.
ഷെയ്ക്ക് ചെയ്യാം.
ആ സൂപ്പർ. അപ്പോൾ കുറച്ച് നേരം കൂടി വേവിക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഇഷ്ടമുള്ളത് എടുത്തോ.
ഇതൊക്കെ എവിടെ തുടങ്ങണം? ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചത് കഴിക്കാതായിട്ട് അവിടെ വന്ന് കഴിക്കണത്. അത് നമുക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ഇതൊരു കറി, ഇതൊരു കറി.
ചട്ടിയിൽ വെച്ച കൊടംപുളി പൊളിയാട്ടോ, അടിപൊളി.